അഞ്ഞൂറ് കോടിയുടെ ഭൂമി കുംഭകോണത്തിൽ മറുപടിയില്ലാതെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസും സി പി ഐഎമ്മുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഉയർന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയൂ. അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ ധരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്. നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തിനെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിന് വിമർശിക്കാൻ. അത് നോ ഇഷ്യൂ.
ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഒരു കാര്യം സമ്മതിച്ചു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് സമ്മതിച്ചു. ആ ഇഷ്യൂ ഉള്ളപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളോട് മുൻപത്തേക്കാളും അധികം അദ്ദേഹം പ്രതികരിക്കാൻ വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം അദ്ദേഹം രാജ്യം ഭരിക്കുന്ന പാർട്ടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്, നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര മന്ത്രിയായിരുന്ന ആളാണ്, ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അഞ്ഞൂറ് കോടിയുടെ വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ നൽകിയിട്ടുള്ള തുച്ഛമായ വിലയ്ക്ക് ഉദാരമായി ലഭിച്ച ഭൂമി പിൽക്കാലത്ത് മറിച്ചു വിറ്റു എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹത്തിൻ്റെ കമ്പനിക്കും മറ്റുമെതിരെ ഉയർന്നിട്ടുള്ളത്. ഇതിനെതിരെ പരാതിക്കാരനുണ്ട്, അഭിഭാഷകൻ തന്നെ പരാതിക്കാരനായി വന്നിരിക്കുന്നു. ഇതടക്കമുള്ളൊരു സാഹചര്യം വരുമ്പോൾ അദ്ദേഹം മറ്റു പലതും പറയുകയാണ്. മറ്റു പല പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് പ്രതികാരം തീർക്കാൻ കോൺഗ്രസും സി പി ഐഎമ്മും ഒക്കെ കൂടെ ഇറങ്ങിത്തിരിച്ചതാണ്. ഇത് മാധ്യമ വാർത്തകളിലൂടെ പുറത്തു വന്നതാണ്. കർണാടകത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ഓൺലൈൻ മാധ്യമമാണ് ഈ അടുത്ത കാലത്ത് അതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അന്ന് അതുമായി ബന്ധപ്പെട്ട് അതേ തുടർന്ന് കൈരളി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞത് കൈരളി പോയി അന്വേഷിച്ച് കണ്ടെത്തൂ എന്നാണ്. ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ടും ആക്ഷേപങ്ങൾക്ക് വിശദീകരണം നൽകാൻ, അത് രാഷ്ട്രീയമായ ഒരു മര്യാദയാണ്. മാധ്യമങ്ങളിലടക്കം വാർത്തകൾ ഉയരുമ്പോൾ, എതിർ രാഷ്ട്രീയത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതേക്കുറിച്ച് വിശദീകരിക്കുക എന്നത് സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. പക്ഷേ അത് അദ്ദേഹം ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചു എന്നതുകൂടി കാണേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇതിൽ സുര ഈ പ്രതി ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ പോലെ വല്ലാതങ്ങ് പൊട്ടിത്തെറിച്ചത് തൊട്ടടുത്തിരുന്ന ബി ജെ പി നേതാവ് എസ് സുരേഷാണ്. കാണാം.
വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാ- ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ട്.
ഏതായാലും ഒരു മാധ്യമ ഉടമ കൂടിയായിട്ടുള്ള, കേരളത്തിലെ തന്നെ ഒരു മാധ്യമത്തിൻ്റെ ഉടമ കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ അടുത്തിരുത്തി ഇങ്ങനെ അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഒക്കെയുള്ള മാധ്യമപ്രവർത്തകരോടുണ്ട് എന്ന് സുരേഷ് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് കൂടി അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. അത് സമൂഹത്തിന് മുമ്പാകെ വെക്കുക. അതിൽ നിന്ന് മാ ജനങ്ങൾ അവരുടെ വിലയിരുത്തലുകളിലേക്ക് പോകട്ടെ. അപ്പോൾ പിന്നെ ആരോടാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ ചോദിക്കേണ്ടത്? സുരേഷിനോടോ? അല്ലല്ലോ, ചോദിക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖരനോടല്ലേ? അദ്ദേഹത്തിനെതിരെയല്ലേ ആക്ഷേപങ്ങൾ ഉയർന്നത്? അദ്ദേഹത്തിനെതിരെയല്ലേ പരാതി പോയിരിക്കുന്നത്? അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയാതിരിക്കുകയും തൊട്ടടുത്തിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ ആക്ഷേപിക്കുകയും അതേസമയം ആഭിജാത്യമുള്ള മാധ്യമപ്രവർത്തകർ അന്തസ്സും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർ വേറെയുമുണ്ട് എന്നാണ് സുരേഷ് പറഞ്ഞത്. കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമ കൂടിയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നതുകൂടി ഓർക്കണം.